അതെ, നമ്മുടെ ആ, എല്ലാവർക്കും അറിയാലോ, തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ ഏ, ഇപ്പൊ എല്ലാ എല്ലാമായ രാമേട്ടന്റെ പിറന്നാളാണത്. നമ്മളിവിടുത്തെ ഏ, അറിഞ്ഞ പാപ്പാമാരെ നമ്മളെല്ലാവരും നമ്മളൊരു കുടുംബം പോലെ കഴിയുന്ന ആളുകളാണ്. അറിയുന്ന നമ്മുടെ ആനകളെ കൈകാര്യം ചെയ്യുന്ന എല്ലാ പാപ്പന്മാരുടെയും ബോധപൂർവ്വം അവർ പലരും പറയാറില്ല, അവസാന സമയത്ത് അറിയാറ്. അപ്പൊ രാമേട്ടന്റെ പിറന്നാൾ ഇപ്പൊ കുറെ കാലമായിട്ട് ആളുകൾ നോക്കി വെക്കണ കാരണം എല്ലാവർക്കും അറിയാം ഇന്ന ഡേറ്റിനാന്നുള്ളത്. അപ്പൊ രാമേട്ടന്റെ പിറന്നാളാണ്. ഇതൊരു മുൻകൂട്ടി നിശ്ചയിച്ച ഒരു പ്രോഗ്രാമോ അല്ലെങ്കിൽ ഇങ്ങനെ പിറന്നാൾ ആഘോഷം ആക്കണമെന്ന് വിചാരിച്ചൊന്നല്ല. അറിഞ്ഞ് പല ആളുകൾ പല സ്ഥലത്തുനിന്ന് കേക്കുകളുമായിട്ട് എത്തി. ആരാധകരെ, രാമേട്ടന്റെ ആരാധകരായിട്ടുള്ള ആളുകൾ തന്നെ കേക്കുകളായിട്ട് വന്നു. ഏഹ് ഭാഗ്യത്തിന് ഇന്ന് നമ്മുടെ സീനിയർ ആർട്ടിസ്റ്റ് കൂടിയായ കൃഷ്ണപ്രഭയും വന്നിട്ടുണ്ട്. ആ, ആ, മ- അതും അ- അവരും കൂടി രാമേട്ടൻ്റെ ഒരു ആരാധികയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ അമ്മ പണ്ട് രാമേന്ദ്രനെ ഒരു അപകട സ്ഥലത്ത് നിന്ന് ആമ- ആ, മറ്റേ ആന കാക്കാല് വെച്ച് പോയ ആ, ഒരു പരിപാടി കഴിഞ്ഞ് നിൽക്കുമ്പോൾ കാല് ക- ക- മറ്റേ കടത്തി വെച്ച് പോയ ആളാണ്.
അതെ
അപകടമൊന്നും സംഭവിക്കാതെ രക്ഷപ്പെട്ട ഒരു സ്ത്രീയാണ്. അപ്പൊ അവർക്ക് അന്ന് മുതൽ രാമചന്ദ്രന്റെ അടുത്ത് വന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് പതിനഞ്ച് വർഷമായി വെയിറ്റ് ചെയ്യുന്ന ആളാണ്. അപ്പൊ അവരും വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ വന്ന ആളുകള് ഇതൊരു എന്താ പറയാ, മുൻകൂട്ടി നിശ്ചയപ്രകാരം ഉണ്ടായിട്ടുള്ള ആഘോഷമല്ല, വന്നതിന്റെ അടിസ്ഥാനത്തിൽ കേക്കുകളൊക്കെ വന്ന നിലയ്ക്ക് ആഘോഷിക്കുകയാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് രാമേട്ടനെ ആയുരാരോഗ്യ സൗഖ്യങ്ങളോടെ ഒരുപാട് കാലം പിറന്നാൾ ആഘോഷിക്കാൻ സാധിക്കട്ടെ. ആ പിറന്നാളുകളൊക്കെ തന്നെ തെച്ചിക്കോട്ടുകാവിൽ ആഘോഷിക്കാനുള്ള ഭാഗ്യം കൂടി ഉണ്ടാവട്ടെ എന്ന് നമ്മൾ ആശംസിച്ചുകൊണ്ട് ഏഹ് ആ കേക്ക് മുറിക്കാൻ ആളോട് ആവശ്യപ്പെടും.
അതെ അതെ
ഇവിടെ തുടങ്ങിയോളെ. ആ
ഹാപ്പി ബർത്ത്ഡേ.
ഷുഗറിലാണ്.
Happy birthday. ഞങ്ങളുടെ രാമനെ, ആ, എന്താ പറയാ, ഞങ്ങൾ ഏറെ ഇഷ്ടപ്പെടുന്ന രാമനെ നല്ല സുഖമായിട്ട് നോക്കാൻ രാമേട്ടനും ദൈവം എല്ലാ അനുഗ്രഹങ്ങളും ദീർഘായുസ്സും തരട്ടെ.